പ്ലസ് ടു പഠനം കഴിഞ്ഞ് ഉയർന്ന മാർക്ക് നേടിയ Pooja രാജസ്ഥാനിലേക്കാണ് ഉപരിപഠനത്തിന് എത്തിയത്. മെറിറ്റിൽ സീറ്റ് നേടിയായിരുന്നു Pooja അഡ്മിഷൻ നേടിയതും. അവിടുത്തെ ശ്രീ ഗംഗാനഗർ ഗവൺമെന്റ് വെറ്ററിനറി കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു ഇരുപത്തിമൂന്നുകാരിയായ Pooja. നാട്ടിൽ ചക്കരക്കല്ല് കാവിൻമൂല മിടാവിലോട് പാർവതി നിവാസിൽ Pooja എന്ന പെൺകുട്ടി തന്റെ സ്വപ്ന സാക്ഷാത്കാരമെന്നോണമാണ് രാജസ്ഥാനിലേക്ക് എത്തിയത്. അവിടുത്തെ ഗവൺമെന്റ് വെറ്ററിനറി കോളേജിലേക്ക് ആശങ്കയോടെയും പ്രതീക്ഷകളോടെയും Pooja കടന്നു ചെന്നപ്പോൾ നാട്ടിലുള്ള അച്ഛന്റെയും അമ്മയുടെയും നെഞ്ചിൽ തീയായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ അവിടവുമായി സെറ്റായ Pooja മൂന്ന് വർഷങ്ങൾ അതീവ സന്തോഷത്തോടെയാണ് ചെലവഴിച്ചത്. ഇപ്പോൾ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ആ പെൺകുട്ടി അവധിക്കാലത്തെല്ലാം നാട്ടിലെത്തി മടങ്ങിയതും അതീവ സന്തോഷത്തോടെ തന്നെയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ഇരുപത്തിയെട്ടാം തീയതി രാത്രി മകളുടെ കോളേജിൽ നിന്നും മാതാപിതാക്കളെ തേടിയെത്തിയ ഫോൺ കോൾ അവരുടെ ജീവിതം തന്നെ കീഴ്മേൽ മറിക്കുന്നതായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന പൂജയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് ആ വാർത്ത. ഇരുപത്തിയെട്ടാം തീയതി രാത്രിയാണ് കോളേജ് ഹോസ്റ്റലിൽ വെച്ച് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന വിവരം നാട്ടിൽ ലഭിച്ചത്. നെഞ്ചു പൊട്ടുന്ന വേദനയോടെയാണ് അമ്മ സിന്ധുവും അച്ഛൻ വസന്തനും ഇക്കാര്യമറിഞ്ഞതും. മകളുടെ ജീവിതം സ്വപ്നം കണ്ടു കഴിഞ്ഞ സിന്ധുവിന്റെയും വസന്തന്റെയും പ്രതീക്ഷ മുഴുവൻ ഈ മകളിലായിരുന്നു. എന്നാൽ അച്ഛനെയും അമ്മയെയും അവരുടെ കഷ്ടപ്പാടുകളെയും ഒരു നിമിഷം മറന്നുപോയ ആ പെൺകുട്ടി സ്വയം ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു.